Kerala ത്തിൽ ഇന്ന് സജീവ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് BJP ബന്ധം. ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് അതല്ലെങ്കിൽ ഏത് മുന്നണിക്കാണ് BJP യുമായി ബന്ധമുള്ളത്? congress നേതാക്കൾ പറയുന്നു CPIM നേതാക്കൾക്ക് BJP യുമായി ബന്ധമുണ്ട് എന്ന്. CPIM നേതാക്കൾ പറയുന്നു BJP യുമായി ഏറെക്കാലത്തെ ബന്ധമുള്ള രാഷ്ട്രീയ പാർട്ടി Kerala ത്തിലെ congress ആണ് എന്ന്. രാഷ്ട്രീയ ചരിത്രം ചികഞ്ഞുകൊണ്ട് തന്നെ ഈ ചർച്ച Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പി വി അൻവറിന്റെ വെളിപ്പെടുത്തൽ കൂടി വന്നതോടുകൂടി സജീവ ചർച്ചയായി മാറി. CPIM എമ്മിനാണ് BJP ബന്ധം എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് എല്ലാവിധ പിന്തുണയുമായി Kerala ത്തിലെ മാധ്യമങ്ങളുമുണ്ട്. അതിന് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അതവിടെ നിൽക്കട്ടെ, അതല്ല ഇപ്പോഴത്തെ വിഷയം. ഈ അവസരത്തിലാണ് ഒരു പുതിയ വാർത്ത പുറത്തു വരുന്നത്. വാർത്ത മറ്റൊന്നുമല്ല, congress എം എൽ എ ആയ CHANDY OOMEN കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷക പാനലിൽ ഉൾപ്പെടുത്തി. അതിന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. അതിന്റെ പട്ടിക തന്നെ പുറത്തു വന്നിരിക്കുന്നു. ദേശീയപാത അതോറിറ്റിയുടെ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഹാജരാകേണ്ട അഭിഭാഷകർ ആരൊക്കെയാണ് എന്ന പട്ടികയിലാണ് ഇപ്പോൾ CHANDY OOMEN ഉൾപ്പെട്ടിരിക്കുന്നത്. സാധാരണ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷക പട്ടികയിൽ ഉൾപ്പെടുക BJP യുമായും സംഘപരിവാറുമായി ബന്ധമുള്ള ആളുകളാണ്. Kerala ത്തിലാണെങ്കിൽ എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത് എങ്കിൽ എൽ ഡി എഫുമായി ബന്ധപ്പെട്ട, എൽ ഡി എഫിലെ ഘടകകക്ഷിയുമായി ബന്ധപ്പെട്ട അഭിഭാഷകരാണ് പലപ്പോഴും ഈ പട്ടികയിൽ ഉണ്ടാവുക. ഒരിക്കലും congress ഇന്റെയോ അതല്ലെങ്കിൽ യു ഡി എഫിലെ ഘടകകക്ഷികളുമായോ ബന്ധപ്പെട്ട ഒരാൾ പോലും പട്ടികയിൽ ഉണ്ടാവില്ല. നേരെ തിരിച്ചും അങ്ങനെ തന്നെയാണ്. യു ഡി എഫ് ആണ് ഭരിക്കുന്നതെങ്കിൽ യു ഡി എഫുമായി ബന്ധപ്പെട്ട ആളുകളായിരിക്കും, യു ഡി എഫിലെ ഘടകകക്ഷികളുമായി ബന്ധപ്പെട്ട ആളുകളായിരിക്കും, അല്ലെങ്കിൽ അവരുടെ അഭിഭാഷക യൂണിയനിൽപ്പെട്ട ആളുകളായിരിക്കും സാധാരണ ഈ പട്ടികയിൽ ഉണ്ടാവുക. മറ്റ് ഒന്നും കടന്ന് വരാറില്ല. അറിയാതെ ഏതെങ്കിലും പേര് വന്നു പോയിട്ടുണ്ടെങ്കിൽ നീക്കം ചെയ്യുകയും ചെയ്യും. അതാണ് രീതി. കൃത്യമായ സ്ക്രൂട്ടിനി ചെയ്ത് വിശദമായ പരിശോധന നടത്തിയതിന് ശേഷം മാത്രമാണ് ഇത്തരം പട്ടിക തയ്യാറാക്കുന്നത് എന്നുകൂടി ഓർക്കണം. അതിന് അഭിഭാഷകർ അപേക്ഷ കൊടുക്കണം. അപേക്ഷ കൊടുത്ത് ആ അപേക്ഷ പരിഗണിച്ച് ഒക്കെയാണ് അതിന് വിവിധ തലത്തിലുള്ള ചർച്ചകൾക്ക് ഒടുവിലാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് ആരൊക്കെയായിരിക്കണം സർക്കാരിന്റെ അഭിഭാഷകർ എന്ന തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുക. അതൊരു ചെറിയ പ്രക്രിയയല്ല, നീണ്ട പ്രക്രിയയാണ്. അത്രമാത്രം സൂക്ഷ്മ പരിശോധന അത് സംബന്ധിച്ച് നടക്കാറുണ്ട്. കാരണം സർക്കാരുമായി ബന്ധപ്പെട്ട അതല്ലെങ്കിൽ സർക്കാരിന്റെ വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ വരുമ്പോൾ സർക്കാർ നിലപാട് ഉയർത്തിപ്പിടിക്കണം. അവിടെ ചെറിയ ഒരു മാറ്റം വന്നാൽ, അതല്ലെങ്കിൽ പറയുന്നതിൽ ഒരു പാളിച്ച വന്നാൽ അത് സർക്കാരിന് തന്നെ ദോഷകരമായി മാറുകയും വലിയ വാർത്തയായി മാറുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് വളരെ സൂക്ഷ്മമായ പരിശോധനയ്ക്ക് ഒടുവിലാണ് അഭിഭാഷക പട്ടിക രൂപീകരിക്കുക. അത്തരമൊരു പട്ടികയിലാണ്, കേന്ദ്ര സർക്കാരിന്റെ പട്ടികയിലാണ് congress ഇന്റെ എം എൽ എ ഉമ്മൻചാണ്ടിയുടെ മകൻ CHANDY OOMEN ഇടം പിടിച്ചിരിക്കുന്നത് എന്നർത്ഥം. ആ പട്ടിക പ്രേക്ഷകർക്ക് കാണാം. അതിൽ പത്തൊൻപതാമനായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചാണ്ടി ഉമ്മനെ. ഇതുവരെയും CHANDY OOMEN ഇത് സംബന്ധിച്ച് യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. അത് എൻ്റെ അറിവോടെയല്ല എന്ന വാക്കുപോലും പറഞ്ഞിട്ടില്ല. അദ്ദേഹം മൗനത്തിലാണ്. വാർത്തകൾ വന്നിട്ടുണ്ട്, പക്ഷേ ഇതുവരെയും CHANDY OOMEN ഇത് സംബന്ധിച്ച് ഒരു വാക്കും പറഞ്ഞിട്ടില്ല. അഭിഭാഷക പട്ടികയിൽ ഉൾപ്പെടണമെങ്കിൽ നേരത്തെ ബയോഡാറ്റ കൊടുത്ത് അപേക്ഷ നൽകണം എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ CHANDY OOMEN അപേക്ഷ നൽകിയിട്ടുണ്ടോ കേന്ദ്ര സർക്കാരിന് എന്നതാണ് ചോദ്യം. അതിന് BJP നേതാക്കളുടെ പിന്തുണ ഉണ്ടായിട്ടുണ്ടോ എന്നതാണ് മറ്റൊരു ചോദ്യം. ആരാണ് ചാണ്ടി ഉമ്മനെ പിന്തുണച്ചത്? ആരാണ് ചാണ്ടി ഉമ്മന് വേണ്ടി വാദിച്ചത്? congress ഇന്റെ എം എൽ എ ആണ്. congress നേതാവായ ഉമ്മൻചാണ്ടിയുടെ മകനാണ്. അദ്ദേഹം മരിച്ചതിന് ശേഷം വൻ ഭൂരിപക്ഷത്തിനാണ് പുതുപ്പള്ളി മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആയത്. എം എൽ എ ആകുക മാത്രമല്ല, അതിനുശേഷവും അതിനു മുമ്പും എൽ ഡി എഫിനെയും സി പി ഐ എമ്മിനെയും രൂക്ഷമായി ആക്രമിക്കുന്ന യുവ നേതാക്കളിൽ പ്രധാനിയാണ് CHANDY OOMEN. അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷക പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത് എന്നുറക്കണം. എന്ന് വെച്ചാൽ ആർക്കാണ് BJP ബന്ധം എന്ന് ഒന്നുകൂടി വെളിപ്പെടുന്നു. കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു വാർത്ത വന്നത്. kerala ത്തിൽ നിന്നുള്ള മുതിർന്ന congress നേതാവ് എം പിയാണ്, അദ്ദേഹം BJP യിൽ പോകാൻ ചർച്ച നടത്തി എന്ന് കാത്തിരിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അദ്ദേഹമായിരിക്കും BJP യുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. BJP നേതാക്കളുമായി അങ്ങോട്ട് പോയി ചർച്ച നടത്തി ധാരണയായി കഴിഞ്ഞു. എപ്പോൾ ചേരുന്നു അല്ലെങ്കിൽ എപ്പോൾ ചേരണം എന്നത് മാത്രമാണ് തീരുമാനിക്കാനുള്ളത്. തൽക്കാലം കാത്തിരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വിശദമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഓഫർ? എം പിക്ക് മുന്നിൽ വെച്ച ഓഫർ എന്താണ് എന്നത് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഏതാണ് ആ എം പി എന്ന ചർച്ചകൾ ഇതിനകം തന്നെ kerala ത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സംശയം ആദ്യം ചെന്നത് കെ സുധാകരനിലേക്കാണ്. അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുണ്ട് BJP യിലേക്ക് പോകാൻ എനിക്ക് തോന്നിയാൽ ഞാൻ പോകും എന്ന്. അതുകൊണ്ട് കെ സുധാകരനെയാണ് ആദ്യം സംശയിച്ചത്. പക്ഷേ കെ പി സി സി പ്രസിഡന്റായതിനു ശേഷം congress ഇൽ തന്നെ ഉറച്ചു നിൽക്കാൻ k sudhakaran തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് കെ സുധാകരനല്ല എന്ന് ഏതാണ്ട് ഉറപ്പാണ്. പക്ഷേ പിന്നെ ആര് എന്ന ചോദ്യത്തിന് ഉത്തരം ഇപ്പോൾ ചെന്നെത്തി നിൽക്കുന്നത് ശശി തരൂരിലാണ്. ശശി തരൂരാണ് ആ എം പി എന്ന്. കാരണം kerala ത്തിൽ മുഖ്യമന്ത്രിയാകാനുള്ള ശ്രമം, kerala ത്തിൽ സജീവമാകാനുള്ള ശ്രമം അദ്ദേഹം നേരത്തെ നടത്തിയിരുന്നു. എ ഗ്രൂപ്പിന്റെ പിന്തുണയോടുകൂടി congress സജീവമാകുകയും congress ഇന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരികയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഒരു kerala പര്യടനമൊക്കെ നടത്തിയിരുന്നു ശശി തരൂർ. പക്ഷേ congress ഇനകത്ത് വൻ എതിർപ്പ് ഉയർന്നു വരികയും ആ എതിർപ്പിനെ തുടർന്ന് അദ്ദേഹം അതിൽ നിന്ന് പിൻവാങ്ങുകയും മത്സരിക്കാൻ, ലോക്സഭയിലേക്ക് മത്സരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തതാണ്. ആ ഘട്ടത്തിൽ തന്നെ ശശി തരൂർ BJP വിടും എന്ന ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. BJP സ്ഥാനാർത്ഥിയായിട്ടായിരിക്കും മത്സരിക്കുക എന്ന ചർച്ചകൾ ഉണ്ടായിരുന്നു. ഒരു പ്രമുഖനായ നേതാവ് തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാകും, അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയാകും തിരുവനന്തപുരത്ത് ഉണ്ടാകുക എന്ന ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അത് ശശി തരൂരാണ് എന്ന വാർത്തകൾ വരികയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഒരു വാർത്ത വരികയും അത് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഘട്ടം, ശശി തരൂർ അതല്ലെങ്കിൽ മറ്റൊരു congress നേതാവ് എം പി congress ഇൽ ചേരുമെന്ന വാർത്ത വന്ന തൊട്ടടുത്ത ദിവസമാണ് CHANDY OOMEN കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷക പട്ടികയിൽ ഉൾപ്പെട്ട വാർത്തയും പുറത്തു വരുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും ഈ വാർത്ത കാണാൻ സാധ്യതയില്ല. അവർക്ക് വേണ്ടത് മറ്റൊന്നാണ് എന്നതുകൊണ്ട് തന്നെയാണ്. ഏതായാലും CHANDY OOMEN ഇത് സംബന്ധിച്ച് ഒരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല, congress നേതാക്കൾ പറഞ്ഞിട്ടില്ല. പ്രതിപക്ഷ നേതാവ് എല്ലാ ദിവസവും മാധ്യമങ്ങളെ കാണുന്നതാണ്. അദ്ദേഹം ഇത് സംബന്ധിച്ച് എന്തു പറയും എന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ട്. കാരണം BJP യുടെ സർക്കാരാണ്. BJP ബന്ധത്തെക്കുറിച്ച് KERALA ത്തിൽ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് കേന്ദ്ര സർക്കാരിൻ്റെ BJP സർക്കാരിൻ്റെ അഭിഭാഷക പട്ടികയിൽ congress ഇൻ്റെ എം എൽ എ ഉൾപ്പെടുന്നത് എന്നോർക്കണം. സംഘപരിവാറുമായി ബന്ധമുള്ള ആൾക്കാർ മാത്രം ഇടം പിടിക്കുന്ന പട്ടികയിലാണ്, അഭിഭാഷക പട്ടികയിലാണ് CHANDY OOMEN ഇടം പിടിച്ചിരിക്കുന്നത് എന്നത് ചെറിയ പ്രശ്നമല്ല. ബന്ധം ആര് തമ്മിലാണ്? congress ഉം BJP യും തമ്മിലുള്ള ബന്ധം ഇപ്പോഴും തുടരുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലല്ല, വ്യക്തികൾ BJP യുമായി അടുത്തുകൊണ്ടിരിക്കുന്നു, congress നേതാക്കൾ BJP യുമായി അടുത്തുകൊണ്ടിരിക്കുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ congress ഇൽ നിന്ന് വലിയൊരു കൂടുമാറ്റം BJP യിലേക്ക് ഉണ്ടാകും എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പത്മജ വേണുഗോപാൽ നേരത്തെ ഇക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.